അവിശ്വസ്തനായ കാര്യസ്ഥനെക്കുറിച്ച് പറയുന്ന ഉപമയാണ് ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. ഇവിടെ ക്രിസ്തു ആ വ്യക്തിയെ പ്രശംസിക്കുകയല്ല, മറിച്ച് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്, സൃഷ്ടാവായ ദൈവത്തോട് വിശ്വസ്തരായിരിക്കുവാൻ. മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യന് ബുദ്ധിയും സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. ആ ബുദ്ധിയും സ്വാതന്ത്ര്യവുമെല്ലാം തെറ്റിനായി ഉപയോഗിക്കാനല്ല, മറിച്ച് ദൈവത്തോടുള്ള വിശ്വസ്തതയും നീതിയും പാലിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ലോകം നമ്മെ പല വഴികളിലേക്കും നയിക്കും. എന്നാൽ ദൈവത്തോടുള്ള വിശ്വസ്തത പാലിക്കുന്നില്ലെങ്കിൽ അതെല്ലാം നാശത്തിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ നമുക്കെന്നും സൂക്ഷിക്കാം. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകും, എന്നാൽ ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നും നിലനിൽക്കും. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന എല്ലാ കഴിവുകളും വിശ്വസ്തയോടെ ദൈവമഹത്വത്തിനായി നമുക്ക് ഉപയോഗിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.